RSS അഖില ഭാരതീയ സമന്വയ ബൈഠക് രാജസ്ഥാനിലെ ജോധ്പൂരിൽ തുടരുന്നു. സംഘത്തിന്റെ ശതാബ്ദി കാര്യക്രമങ്ങൾ, വിദ്യാഭ്യാസ നയം, പിന്നോക്ക ജനവിഭാഗത്തെ മുഖ്യധാരയിൽ എത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങൾ ബൈഠക്കിൽ ചർച്ച ചെയ്യും. RSSന്റെയും പരിവാർ സംഘടനകളുടെയും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന 320 കാര്യകർത്താക്കളാണ് ബൈഠക്കിൽ പങ്കെടുക്കുന്നത്.
രാജസ്ഥാനിലെ ജോധ്പൂരിൽ RSSന്റെ 3 ദിവസത്തെ അഖില ഭാരതീയ സമന്വയ ബൈഠക് പുരോഗമിക്കുകയാണ്. RSSന്റെയും സംഘം രൂപം നൽകിയ ABVP, BMS, Seva Bharati തുടങ്ങി 32 വിവിധ ക്ഷേത്ര സംഘടനകളുടെയും പ്രധാനപ്പെട്ട ചുമതല വഹിക്കുന്ന 320 കാര്യകർത്താക്കൾ ബൈഠക്കിൽ പങ്കെടുക്കുന്നുണ്ട്. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവതും സർക്കാര്യവാഹ് ദത്താത്രേയ ഹൊസബളയും ഭാരത് മാതാ ചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയായിരുന്നു ബൈഠക് ആരംഭിച്ചത്. വരുന്ന വിജയദശമി ദിനത്തിൽ 100 വയസ്സിലെത്തുന്ന സംഘം ശതാബ്ദി വർഷത്തിൽ ആസൂത്രണം ചെയ്ത പ്രത്യേക കാര്യപരിപാടികൾ സമന്വയ ബൈഠക്കിൽ ചർച്ച ചെയ്യും. കൂടാതെ വിദ്യാഭ്യാസ നയം, പിന്നാക്ക ജനവിഭാഗങ്ങളെ മുഖ്യധാരയിലെത്തിക്കാനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലും ചർച്ച നടക്കും. ABVP, BMS, Bharatiya Kisan Sangh, Vanavasi Kalyanashramam, Sakshama, Vidyabharati എന്നീ സംഘടനകൾ പ്രത്യേക വിഷയങ്ങൾ അവതരിപ്പിക്കും. സമാരോഹ സെഷനിൽ സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭഗവത് മാർഗനിർദ്ദേശം നൽകും. വിവിധ സംഘടനകളുടെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും സമാജ പരിവർത്തനത്തിനുള്ള പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിനുമുള്ള ചർച്ചകളാണ് ബൈഠക്കിലുണ്ടാവുക എന്ന് അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേക്കർ അറിയിച്ചിരുന്നു. ജനം, ഡൽഹി.